ഗവേഷണങ്ങളിലൂടെ അവർ കണ്ടെത്തിയ സത്യങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവർ അവരവരുടെ ഗവേഷണപ്പുരയിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്തു പറഞ്ഞിട്ടെന്തിനാ, ആര് കേൾക്കാൻ? കുറച്ച് യുക്തിവാദിയെങ്കിലും കേൾക്കുമല്ലോ എന്ന് കരുതിയാണ് ഞാനിതൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണല്ലോ സ്വന്തം ജീവിതത്തിനൊരു അർത്ഥം കണ്ടെത്തുക. ആദ്യമായി ഇന്ത്യക്കാരെ കാണാൻ നാം നമ്മുടെ കണ്ണാടി നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ നിലയ്ക്ക് ആ വിഷയം തൽക്കാലം ഒന്ന് നിർത്തിവെച്ച് അറുപത്തയ്യായിരം വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹോമോസാപ്പിയൻസിനെ പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. ആഫ്രിക്കയിൽ നിന്നവർ ഇവിടെ വരുമ്പോൾ പെറുക്കിത്തീനുകളും വേട്ടയാടികളുമായിരുന്നു. അവരെങ്ങനെ കർഷകരായി മാറി? നമുക്ക് അതിലേക്കൊന്ന് പോയി വരാം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് ആഫ്രിക്കയിൽ നിന്നും ഹോമോസാപ്പിയൻസ് ഇവിടെ വരുമ്പോൾ ഇന്ത്യ മറ്റൊരു ടൈപ്പ് പ്രാചീന മനുഷ്യരുടെ കൈവശമായിരുന്നു എന്നാണ്. ഹോമോസാപ്പിയൻസ് അല്ലാത്ത മറ്റൊരു തരം മനുഷ്യർ, പ്രാചീന മനുഷ്യർ എന്നാണ് നമ്മളവരെ വിളിക്കുന്നത്. ഹോമോസാപ്പിയൻസിനെ ഹോമോസാപ്പിയൻസിനെ ആധുനിക മനുഷ്യർ എന്ന്. ഇന്ത്യ പ്രാചീന മനുഷ്യരുടെ കൈവശമായിരുന്നു എന്ന് നമ്മൾ പറയാനുള്ള കാരണം എന്താണ്? ആ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ശില കൊണ്ടുള്ള ആയുധങ്ങളുടെ കാലപ്പഴക്കം നോക്കിയാണ് നമ്മളത് മനസ്സിലാക്കിയത്. ഹോമോസാപ്പിയൻസ് ഭൂമിയിൽ പരിണമിച്ചിട്ട് മൂന്ന് ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അതിനുള്ള തെളിവേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ പതിനഞ്ച് ലക്ഷം വർഷം പഴക്കമുള്ള ശിലായുധങ്ങൾ നമുക്ക് ഇന്ത്യയിൽ നിന്ന് ധാരാളമായി കിട്ടിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം വർഷം വയസ്സുള്ളവർക്ക് പതിനഞ്ച് ലക്ഷം വർഷം പഴക്കമുള്ള ആയുധങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ പ്രാചീന മനുഷ്യർ ഇവിടം വാണിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ആ പ്രാചീന മനുഷ്യർ ഇന്നില്ല. അവരുടെ വംശം കുറ്റിയേറ്റുപോയി. അവർ എന്നാണ് കുറ്റിയേറ്റ് പോയത്? വസ്തുതാപരമായ അറിവുകളൊന്നും നമുക്കില്ല. അവർ ഏത് തരം മനുഷ്യരായിരുന്നു എന്ന് പോലും നമുക്കറിയില്ല. ഹോമോ ഇറക്റ്റസ് ആണോ? അറിയില്ല. ഹോമോ ഹൈഡൽ ബെർജൻസിസ് ആയിരുന്നു? അതും അറിയില്ല. ഹോമോ നിയാണ്ടർത്താൽസ് ആയിരുന്നു? അതോ ഇനിയും തിരിച്ചറിയപ്പെടാത്ത മറ്റു തരം മനുഷ്യരോ? നമുക്ക് അവരുടെ ആയുധങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരു ഫോസിൽ മാത്രമേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മധ്യപ്രദേശിലെ നർമ്മദാ നദീതടത്തിലുള്ള ഹാർട്ടിനോരയിൽ നിന്ന് ലഭിച്ചതാണത്. ഏകദേശം രണ്ടര ലക്ഷം വർഷം പഴക്കമുള്ള ഒരു തലയോട്. അതാദ്യം ഹോമോ എറക്റ്റസിൻ്റേതാണ് എന്ന് കരുതി, പിന്നീട് ഹോമോ ഹൈഡൽ ബെർജൻസിസിൻ്റേതായിരിക്കാം എന്നായി. ആ തർക്കം ഇന്നും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രാചീന മനുഷ്യർ എന്ന് കുറ്റിയേറ്റു എന്ന കാര്യം നമുക്കറിയില്ല. ഇതല്ല യൂറോപ്പിലെയൊക്കെ കാര്യം. അവിടുത്തെ പ്രാചീന മനുഷ്യരായ നിയാണ്ടർത്താലുകൾക്ക് എന്നാണ് വംശനാശം സംഭവിച്ചത് എന്ന് കൃത്യമായി നമുക്കറിയാം. നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അവർ തീർന്നു. ആധുനിക മനുഷ്യരായ നമ്മൾ യൂറോപ്പിൽ ലാൻഡ് ചെയ്യുന്നത് നാൽപ്പത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നവിടെ ഈ നിയാണ്ടർത്താലുകൾ വാഴുകയായിരുന്നു. നമ്മളെത്തി അയ്യായിരം വർഷം കഴിഞ്ഞപ്പോൾ നിയാണ്ടർത്താലുകൾക്ക് വംശനാശമായി. അവരുടെ അവസാനത്തെ അഭയസ്ഥാനമായിരുന്നു സ്പെയിനും പോർട്ടുഗലും. പണ്ട് ഇന്നത്തെ സ്പെയിനും പോർട്ടുഗലും. അത് അവിടെ വരെ അവർ ഇല്ലാതായി. ഒന്നുകിൽ നമ്മൾ ഏറ്റുമുട്ടലിലൂടെ അവരെ വധിച്ചു, അല്ലെങ്കിൽ നമ്മൾ കൂടെ കൊണ്ടുപോയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അത്തരം ഒരു പ്രതിരോധ മെക്കാനിസം അവരിൽ വർക്ക് ചെയ്തിരിക്കില്ല.
ഇന്ത്യയിൽ പ്രാചീന മനുഷ്യർക്ക് സംഭവിച്ചതും ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കാം. മുപ്പത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ ഹോമോ ജാതികളും ഇവിടെ കുറ്റിയേറ്റുപോയി. പിന്നെ നമ്മൾ മാത്രം മാത്രമായി ഇവിടെ, നമ്മളായി ഈ മണ്ണിൻ്റെ ഉടമകൾ. അങ്ങനെ നമ്മൾ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു. ഇന്ത്യയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള വാസയോഗ്യമായ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ നമ്മളുടെ സാന്നിധ്യം അറിയിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യൻ ജനതയെ മൊത്തമായി ഒരു പിസയായി കാണാൻ നമുക്ക് പറ്റുന്നത്. ആ പിസയുടെ ബേസ് ഇന്ത്യയിൽ മാത്രം ഉള്ളതാണ് എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലുള്ള ജനസമൂഹങ്ങളിൽ അമ്പത് മുതൽ അറുപത്തഞ്ച് ശതമാനം വരെയുള്ളവരുടെ വൈ വംശ പൈതൃകം തന്നെ ആദിമ ഇന്ത്യക്കാരുടേതാണ്. രാജ്യത്ത് ഒട്ടുമുക്കാൽ പ്രവിശ്യകളും ഒട്ടുമിക്ക എല്ലാ ഭാഷ സമൂഹങ്ങളും ജാതിക്കാരും ഗോത്രങ്ങളും ആദിമ ഇന്ത്യക്കാരുടെ ജനിതക മുദ്ര പേറുന്നവരാണ്. അക്കാര്യമാണ് നമ്മൾ ശാസ്ത്ര പഠനങ്ങൾ വെച്ച് തെളിയിച്ചത്. നടന്ന സംഭവങ്ങൾ നമ്മൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ, അറുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് ബാച്ചായി എത്തിയ ഹോമോസാപ്പിയൻസ് വലിയ ഒരു വിഭാഗം ഇവിടെ തന്നെ പെറ്റുപെരുകി. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ പിന്നീട് പടർന്നു. മറ്റു പല കുടിയേറ്റങ്ങളും അതിനുശേഷമാണ് ഉണ്ടായത്. എങ്കിലും അറുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ ഈ അറുപത്തയ്യായിരം വർഷം മുമ്പ് ഇന്ത്യയിലെത്തിയവരുടെ വംശപാരമ്പര്യം പേറിക്കൊണ്ട് ഇന്നും ഇവിടെ ജീവിക്കുന്നു. ഇതിന് മറ്റൊരു രാജ്യത്തും മാതൃകകൾ ഇല്ല. ഇന്ത്യയിൽ ആദ്യം എത്തിയ ഹോമോസാപ്പിയൻസ് ബാച്ചുകളിൽ ഒരു കൂട്ടം ആളുകൾ പിന്നെയും യാത്ര തുടർന്നു. അവർ തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് എത്തി. പിന്നീട് അവർ ആസ്ട്രേലിയ വരെ എത്തി. നമ്മുടെ വളരെ അകന്ന ബന്ധുക്കൾ അവരാണെന്ന് നമുക്ക് പറയാം. പക്ഷേ അറുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് വേറൊരു ദിക്കിലേക്ക് പോയവർ നമ്മുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മ്യൂട്ടേഷൻ വന്ന് വന്ന് അവരെല്ലാം മറ്റൊരു വംശപരമ്പരയായി മാറിപ്പോയി. നാം ഇതുവരെ പറഞ്ഞു വന്നത് ഇന്ത്യൻ ജനസമൂഹത്തെ ഒന്നാകെ ഒരു പിസയായി കാണാമെങ്കിൽ ആ പിസയുടെ ബേസ് നിർമ്മിച്ചിട്ടുള്ളത് ആദിമ ഇന്ത്യക്കാരെ കൊണ്ടാണ് എന്നാണ്. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ പിസയുടെ ബേസിന് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് പഞ്ചാബ്, ഗുജറാത്ത്, പാക് ഭാഗങ്ങളിൽ കട്ടി കുറഞ്ഞിരിക്കുന്നത്? അതുപോലെ സിക്കിം, മണിപ്പൂർ, മിസോറം ഭാഗങ്ങളിൽ ഇതുപോലെ കട്ടി കുറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ് തമിഴ്നാട്, കന്നഡ, കേരളം തുടങ്ങിയ ഭാഗങ്ങളിൽ കട്ടി കൂടുതലായിരിക്കുന്നത്? ഒരു സംശയവും വേണ്ട, പിന്നീടുണ്ടായ കുടിയേറ്റങ്ങളാണ് അതിൻ്റെ കാരണം. കുടിയേറ്റങ്ങൾ നടന്നത് അധികവും ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലൂടെയാണ്, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലൂടെയാണ്. കുടിയേറി വന്നവർ ഈ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ആദിമ ഇന്ത്യക്കാരുമായി ഇണചേരുകയും ഈ കുടിയേറ്റങ്ങൾ പല തവണയായപ്പോൾ ആദിമ ഇന്ത്യക്കാരുടെ വംശ പൈതൃകത്തിൻ്റെ കട്ടി കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്തു. അപ്പം നമുക്ക് ചർച്ച ചെയ്യേണ്ടത് പിന്നീട് വന്ന കുടിയേറ്റക്കാരെ പറ്റിയാണ്.
കുടിയേറ്റങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് കുടിയേറ്റക്കാരെ പറ്റി പറയാൻ പറ്റൂ. കുടിയേറ്റങ്ങളെപ്പറ്റി പറയണമെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളെപ്പറ്റി നമ്മൾ പറയണം. പാലിയോ ക്ലൈമറ്റ് അഥവാ പ്രാചീന കാലത്തെ കാലാവസ്ഥ. എന്തിനാ പണ്ട് മനുഷ്യർ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോയിരുന്നത്? അതിൻ്റെ കാരണം കാലാവസ്ഥ തന്നെയായിരുന്നു. കാലാവസ്ഥയിൽ മാറ്റം വന്നാൽ പെറുക്കി തിന്നാനൊന്നും കിട്ടാതിരിക്കുമ്പോഴാണ് പണ്ടത്തെ പെറുക്കിത്തീനികളായ മനുഷ്യർ പുതിയ പ്രദേശങ്ങളിലേക്ക് പോയിരുന്നത്. അല്ലെങ്കിൽ അവർക്ക് സുലഭതയുടെ വാഗ്ദാനം ഉണ്ടാകണം. ഇക്കരെ നിന്ന് നോക്കുമ്പോൾ അക്കരെ പച്ചയാണെന്ന് തോന്നണം. എന്താണ് അമ്മാതിരി ഒരു മാറ്റം ഇവിടെ സംഭവിച്ചത്? കഴിഞ്ഞ ഇരുപത്തൊമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പതിനോരായിരത്തി എഴുന്നൂറ് വർഷം മുമ്പ് വരെ ഹിമയുഗം ആയിരുന്നു. പതിനോരായിരത്തി എഴുന്നൂറ് വർഷങ്ങൾ തൊട്ടാണ് നമുക്ക് ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥ ഉണ്ടായത്. ഊഷ്മളവും ആർദ്രവും ഹരിത സമൃദ്ധവുമായ ഒരു നീണ്ട കാലഘട്ടമാകുന്നു അത്. പതിനോരായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് ആരംഭിച്ച ആ കാലഘട്ടത്തിൻ്റെ പേരാണ് ഹോളോസീൻ. ആ ഹോളോസീനിൽ തന്നെയാണ് നമ്മൾ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ മനുഷ്യർ കൂട്ടമായി മുന്നോട്ട് നീങ്ങണമെങ്കിൽ, അവരുടെ സ്ഥലം ഉപേക്ഷിക്കണമെങ്കിൽ ഒന്നുകിൽ ഭയം അല്ലെങ്കിൽ അത്യാർത്തി, രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തോന്നണം. ആവശ്യമായ വസ്തുക്കൾ കിട്ടില്ല എന്ന ഭയം, മറ്റൊരിടത്ത് ഇഷ്ടം പോലെ കിട്ടും എന്ന ആർത്തി, ഇതൊക്കെയാണ് മനുഷ്യക്കൂട്ടത്തെ മുന്നോട്ട് നയിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിലാണ് ലോകത്ത് പലതും സംഭവിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് ഏകദേശം പതിനാറായിരം വർഷം മുമ്പ് ഹിമയുഗം അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ആ കാലത്താണ് ഒരു മനുഷ്യക്കൂട്ടം ഏഷ്യയിൽ നിന്ന് അലാസ്കയിലേക്ക് കുടിയേറിയത്. ഏഷ്യയെയും അമേരിക്കയെയും ബന്ധിപ്പിക്കുന്ന ബെറിഞ്ചിയ എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ പ്രകൃതിയാവുള്ള ഒരു ബ്രിഡ്ജിലൂടെ മനുഷ്യക്കൂട്ടം ഏഷ്യ ഭൂഖണ്ഡത്തിൽ നിന്നും അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് കടന്നു. അവരുടെ പിൻതലമുറയെയാണ് പിന്നീട് കൊളംബസ് ആയിരത്തി നാനൂറുകളുടെ ഒടുവിൽ അവിടെ ചെന്നപ്പോൾ നേരിട്ട് കണ്ടത്. ഹോളോസീൻ്റെ ആദ്യകാലത്ത് മനുഷ്യർ അനുഭവിച്ച പുതിയ തരം കാലാവസ്ഥ, ഊഷ്മളവും ആർദ്രവും ഹരിത സമൃദ്ധവുമായ കാലാവസ്ഥ. ആ കാലാവസ്ഥ തന്നെയാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും കൃഷി എന്ന പരീക്ഷണത്തെ സാധ്യമാക്കിയത്. പടിഞ്ഞാറൻ ഏഷ്യയിൽ ചന്ദ്രക്കല പോലെ കിടക്കുന്ന ഒരു ഭൂവിഭാഗത്ത് എത്തിപ്പെട്ട മനുഷ്യർ, കൃത്യമായി പറഞ്ഞാൽ ഇന്നത്തെ തെക്കൻ ഇറാഖും ഈജിപ്തും സിറിയയും ലബനനും ഇസ്രയേലും ജോർദാനും തുർക്കിയുടെയും ഇറാൻ്റെയും ഭാഗങ്ങളും കൂട്ടിച്ചോർത്തൊരു മാപ്പ് നമ്മൾ വരച്ചാൽ ഒരു ചന്ദ്രക്കല പോലെ തോന്നും. ആ ചന്ദ്രക്കല പോലെ തോന്നുന്ന ഭാഗത്ത് എത്തിപ്പെട്ട മനുഷ്യരാണ് പുതിയ കാലാവസ്ഥയെ പ്രയോജനപ്പെടുത്തി കൃഷി എന്ന പരീക്ഷണം ആദ്യമായി തുടങ്ങി വയ്ക്കുന്നത്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, നൈൽ എന്നിങ്ങനെ മൂന്ന് നദികളാണ് അവരാ പരീക്ഷണത്തിന് പാകമാക്കിയെടുത്തത്. ഏകദേശം ആ കാലത്ത് തന്നെ ചൈന എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന ഭൂഭാഗത്തിലും തികച്ചും സ്വതന്ത്രമായി കൃഷിയുടെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരുന്നു.
എന്തോ ഒരു വലിയ വിപ്ലവം ചെയ്യുകയാണെന്ന് കരുതിയിട്ടല്ല അവരതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ പരീക്ഷണങ്ങളും വിജയിച്ചിരുന്നില്ല. വിജയിച്ചവയൊന്നും നീണ്ടു നിന്നുമില്ല. വിജയിച്ചിട്ടും നിലനിൽക്കാതെ പോയ പരീക്ഷണങ്ങളെപ്പറ്റി ഒരു പുരാവസ്തു ശാസ്ത്രജ്ഞനും അറിയില്ല. എങ്കിലും അവസാനം പല പരീക്ഷണങ്ങളും വിജയിക്കുക തന്നെ ചെയ്തു. നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ചന്ദ്രകലാപ്രദേശത്തും ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിലെല്ലാം ആദ്യമായി കാർഷിക വൃത്തിയെ ആശ്രയിച്ച് മനുഷ്യർ ജീവിച്ചു തുടങ്ങി എന്ന കാര്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃഷി തുടങ്ങി എന്നതിന് പ്രത്യേക ദിവസമൊന്നും ഉണ്ടായിരുന്നില്ല. പകരം ദീർഘമായ ഒരു കാലഘട്ടത്തിലാണ് ആ വിപ്ലവം നടക്കുന്നത്. പതിനോരായിരത്തി എഴുന്നൂറ് വർഷത്തിനും ഏഴായിരം വർഷത്തിനും ഇടയ്ക്കുള്ളൊരു അയ്യായിരം നാലായിരം വർഷത്തെ പരീക്ഷണം ഈ കൃഷി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി വന്നു എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു. മനുഷ്യർ പ്രകൃതിയോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാകുന്നു കൃഷി. എത്ര സ്ഥലമാണവൻ ഇടിച്ചു നിരത്തിയത്, എത്ര കാടുകളാണവൻ കൃഷിക്കായി കത്തിച്ചു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോടിണങ്ങി കൃഷി ചെയ്യുന്നു എന്ന് പറയുന്നവൻ കൃഷിയുടെ ചരിത്രമറിയാത്ത പൊട്ടനാണ്. കൃഷിയുടെ വിജയം പ്രകൃതിക്ക് മേലുള്ള മനുഷ്യൻ്റെ ആദ്യത്തെ കടന്നുകയറ്റമായിരുന്നു. കൃഷി മനുഷ്യ സമൂഹത്തെ ചിതറിക്കുന്നതാണ് പിന്നീട് നാം ചരിത്രത്തിൽ കാണുന്നത്. മനുഷ്യ സമൂഹം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വൻ കുടിയേറ്റങ്ങളാണ് കൃഷിയുടെ വിജയത്തെ തുടർന്ന് നടന്നത്. യൂറോപ്പിലെയും മധ്യേഷ്യയിലെയും ദക്ഷിണേഷ്യയിലെയും ചൈനയിലെയും പൂർവേഷ്യയിലെയും ജനസംഖ്യയുടെ ഘടന തന്നെ മാറ്റിമറിച്ച വൻ കുടിയേറ്റങ്ങൾ നടന്നു. ലോകമൊക്കെ ലോകം അതിനാദ്യമായി സാക്ഷ്യം വഹിക്കുകയായിരുന്നു. അമ്പതോ നൂറോ പേരുള്ള കൂട്ടങ്ങളായി നടന്നിരുന്ന മനുഷ്യർ കൂടിച്ചേർന്ന് വലിയ ജനപദങ്ങൾ ഉൾക്കൊള്ളുന്ന സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാകുന്നതും അവരെ സിമെൻറ്റിട്ട് ഉറപ്പിക്കുന്ന തരം വിശ്വാസങ്ങളുണ്ടാകുന്നതും അവർക്ക് പിന്തുടരാൻ നിയമങ്ങളുണ്ടാകുന്നതും അവർ നേരിട്ടറിയാത്തൊരു ഭരണാധികാരി അവർക്ക് ആദ്യമായി ഉണ്ടാകുന്നതും കൃഷിയുടെ വിജയത്തിന് ശേഷമാണ്. സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡ് തൽക്കാലം നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡ് മുതൽ ഇന്ത്യയിലും ലോകത്തും സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒരു ക്രമത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആധുനിക മനുഷ്യൻ അഥവാ ഹോമോസാപ്പിയൻസ് ലോകത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് മുതലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Please wait and see.